കതിർ ആപ്പ് തുടങ്ങിയപ്പോൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ചിട്ടുള്ള ഇൻസ്റ്റഗ്രാം പേജിൽ കതിർ ആപ്പിനെ കുറിച്ച്, നേട്ടങ്ങളെക്കുറിച്ച് ഒരു റീൽ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൽ സബ്സിഡി ഇനി ഈസിയാകും, അതുപോലെ സോയിൽ ടെസ്റ്റ് ഇനി സിമ്പിൾ ആകും, ഫീൽഡ് വിസിറ്റ് ഇനി ഫാസ്റ്റ് ആകും, വെതർ അലേർട്ട് ഓൺ ടൈമിൽ അറിയാം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ വിശദമാക്കുന്നുണ്ട്. പക്ഷേ PM Kisan Samman Nidhi കിട്ടുന്നതിന് വേണ്ടി ഇത് എടുക്കണമെന്നോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും പറയുന്നില്ല. കൃഷിയിടം ഇനി വിരൽത്തുമ്പിൽ എന്ന റീലോട് കൂടിയിട്ടാണ് കതിർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറയുന്നത്. ആപ്പിൾ സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും ഇത് ലഭ്യമാണ്. ഇതൊരു നിർബന്ധിത കാര്യമല്ല.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. PM Kisan Samman Nidhi വാങ്ങുന്ന ആളുകൾക്ക് കിസാൻ ID card എടുത്താൽ മാത്രമേ കിസാൻ സമ്മാൻ നിധി ലഭിക്കുകയുള്ളൂ എന്ന് പല ആളുകളും കമന്റിലൂടെ ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ അതിൽ പല ആളുകളും കമന്റ് എഴുതുകയുണ്ടായി, കൃഷി ഓഫീസിൽ നിന്നും വിളിച്ചിരുന്നു എന്നൊക്കെ. അപ്പം ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. PM Kisan Samman Nidhi തുക വർഷത്തിൽ 6000 രൂപ ലഭിക്കുന്ന പദ്ധതിയാണ്. ആ ഒരു പദ്ധതിയിൽ 18 ഗഡുക്കളാണ് ഇതുവരെ വിതരണം ചെയ്ത് പൂർത്തീകരിച്ചത്. നേരത്തെ 10-ാം ഗഡു വരെ ഒരു പ്രശ്നവും ഇല്ലാതെ കിട്ടിയിരുന്നത് പിന്നീട് പല സമയങ്ങളിലായിട്ട് EKYC, land seeding, Aadhaar seeding ഇങ്ങനെ മുതലായ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അതെല്ലാം പൂർത്തീകരിച്ച ആളുകൾക്കാണ് 18-ാം ഗഡു വരെ കിട്ടിയിട്ടുള്ളത്. ഇനി അങ്ങോട്ട് തുറന്നും ലഭിക്കുന്നതിന് വേണ്ടി ID card, അതായത് സംസ്ഥാന സർക്കാർ രൂപീകരിച്ചിട്ടുള്ള കതിർ മൊബൈൽ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് ലഭിക്കുന്ന കാർഡാണ്. അത് വേണമോ എന്നാണ് പല ആളുകളും ചോദിക്കുന്നത്. എന്നാൽ അങ്ങനൊരു ആവശ്യം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. PM Kisan Samman Nidhi വാങ്ങുന്ന ആളുകൾക്ക് സംസ്ഥാന സർക്കാരിന്റെ വെബ്സൈറ്റായ അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെന്റ് സിസ്റ്റം എന്ന എയിംസ് പോർട്ടൽ രജിസ്റ്റർ ചെയ്യണമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. എയിംസ് പോർട്ടൽ രജിസ്റ്റർ ചെയ്ത് ഭൂമി ലിങ്ക് ചെയ്യണം. അതായത് നിങ്ങളുടെ ഭൂമി നിങ്ങളുടെ പേരിലുള്ളത് തന്നെയാണ്, അതിപ്പോഴും നിങ്ങളുടെ പേരിലാണ്, വിറ്റിട്ടൊന്നും ഇല്ല എന്ന് ബോധ്യപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് അത് പറഞ്ഞിട്ടുണ്ട്. അതല്ലാത്തവർക്ക് ആ ഒരു തുക ലഭിക്കുന്നില്ല. എന്നാൽ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് കാർഡ് എടുക്കാത്ത ആളുകൾക്കും 19-ാമത്തെ ഗഡുവും ലഭിക്കുന്നതാണ്. ഔദ്യോഗികമായിട്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന്, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നോ PM Kisan Samman Nidhi നിലനിൽക്കാനും തുറന്നും ലഭിക്കാൻ ഇങ്ങനെ കാർഡ് എടുക്കാനൊന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ സംസ്ഥാന സർക്കാർ ഈ ഒരു കാർഡ് ആവിഷ്കരിച്ചപ്പോൾ നിരവധി നേട്ടങ്ങൾ പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട എന്ത് ആനുകൂല്യങ്ങളും ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി കിസാൻ ക്രെഡിറ്റ് കാർഡ് നല്ലതാണ് എന്നും പറഞ്ഞിരുന്നു. വേണം എന്ന് നിർബന്ധം പറഞ്ഞിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും നിർബന്ധം വരികയാണെങ്കിൽ അതൊക്കെ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പം ഇതാണ് PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. സർക്കാരിന്റെ കൃഷി വകുപ്പിന്റെ സൈറ്റ് ഉണ്ട്. അതിൽ കൃഷിയുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെ എല്ലാ ന്യൂസുകളും വരുന്നതാണ്. ഇങ്ങനെ ഒരു അറിയിപ്പ് അതിൽ ഇതുവരെ വന്നിട്ടില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ ഒരു അറിയിപ്പായിട്ട് വന്നിട്ടുള്ളത് രണ്ടാം വിള നെല്ല് സംഭരണത്തിന് വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട് എന്നും അതോടൊപ്പം തന്നെ കർഷകർക്ക് സബ്സിഡിയോട് കൂടി കാർഷിക ഉപകരണങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. 40 മുതൽ 60% വരെ സബ്സിഡിയോട് കൂടിയിട്ട് നമുക്ക് തെങ്ങ് കയറ്റ യന്ത്രം മുതൽ വലിയ മോട്ടോറുകൾ വരെ, വലിയ ലക്ഷങ്ങൾ വില വരുന്ന മെഷീനുകൾ വരെ നമുക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. സ്വന്തമായിട്ട് ആളുകൾക്കും സ്വന്തമായിട്ടുള്ള കർഷകർക്കും അതുപോലെ തന്നെ കർഷക കൂട്ടായ്മകൾക്ക്, പഞ്ചായത്തുകൾക്ക്, കാർഷിക ബാങ്കുകൾക്ക് എന്നിവർക്കൊക്കെ കൃഷി അനുബന്ധ വസ്തുക്കൾ, യന്ത്രങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് സബ്സിഡി ലഭിക്കും. ഈ കൂട്ടായ്മകൾക്കൊക്കെ 80% സബ്സിഡിയാണ് ലഭിക്കുക. അതായത് 10 ലക്ഷത്തിന്റെ സാധനത്തിന് 8 ലക്ഷം സബ്സിഡി ലഭിക്കും. 2 ലക്ഷമേ അങ്ങനെ ഗുണഭോക്താക്കൾ മുടക്കേണ്ടി വരൂ എന്നുള്ളതാണ്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട രജിസ്ട്രേഷനുകളും ആരംഭിച്ചിട്ടുണ്ട്. agrimachinery.nic.in/index എന്ന വെബ്സൈറ്റ് മുഖേന ഇതിന്റെ വിശദാംശങ്ങൾ അറിയാം. അതുപോലെ തന്നെ അപേക്ഷ നൽകുകയും ചെയ്യാം. കൂടുതൽ വിവരങ്ങൾക്ക് 0471 2306 748 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ജില്ലാ കൃഷി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ കാര്യാലയവുമായും ആലപ്പുഴ, കോഴിക്കോട് കൃഷി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയവുമായും ബന്ധപ്പെടാവുന്നതാണ്. smamkerala@gmail.com എന്ന ഇമെയിൽ വഴിയും ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ അറിയുന്നതിന് വേണ്ടി ബന്ധപ്പെടാവുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.